AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. നമ്മൾ വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് എന്ത് വിശേഷങ്ങളൊക്കെ പറയാനാ, പിന്നെ ഉള്ള വിശേഷങ്ങളെല്ലാം കൂടെ ചേർത്തിണക്കി ഒരു മാലയാക്കി നിങ്ങളുടെ മുമ്പിലേക്കത് കൊണ്ടുവരുന്നതായിരിക്കും. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനല്ലേ, നമുക്കുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പം വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കുന്നു. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ട് ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്, അവര് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ഇഡലിയാണ്. ഇഡലിയുടെ മാവൊക്കെ ദാ നന്നായിട്ട് പുളിച്ചിട്ടൊക്കെയുണ്ട്. നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു ശകലം കുറവുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒരു ശകലം ഉപ്പൊക്കെ ചേർത്തു. ഇനി നമുക്കിതങ്ങ് കോരി ഒഴിച്ചു കൊടുത്തേക്കാം, അത്രയല്ലേ ഉള്ളൂ പരിപാടി അല്ലേ. ഇഡലിയുടെ തട്ടിൽ ഞാൻ നല്ലതായിട്ട് എണ്ണയൊക്കെ തൂത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇഡലി എടുക്കാനായിട്ട് പറ്റും. പിന്നെ എല്ലാവർക്കും രാവിലത്തെ ഫുഡൊക്കെ ആയോ? ഇഡലിയും ദോശയൊക്കെ, ദോശ പിന്നെ ഇച്ചിരി കോരി ഒഴിച്ചുകൊണ്ട് നിൽക്കണം. ഇഡലി ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ പണി തീർത്തിട്ട് നമ്മുടെ കാര്യത്തിന് പോകാം. ഇന്നിപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ആ എൻ്റെ ഗാർഡനകത്തോട്ടൊന്നും എൻ്റെ കൈ ചെല്ലാഞ്ഞിട്ട് ഒരു ഇതില്ല. അപ്പം ഇടയ്ക്ക് ഞാൻ അന്ന് പറഞ്ഞില്ല, അന്ന് മഴ പെയ്തായിരുന്നു. അപ്പം ആ മഴയത്ത് ഇതുപോലെ ചിലതൊക്കെ ചട്ടി നിൽക്കുന്നതൊക്കെ ചരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. അപ്പം അതിനൊക്കെ ഒരു കമ്പ് നാട്ടി കൊടുക്കണം. ഇവിടെ കമ്പിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ സത്യത്തിൽ. ഇനി ഒരു കമ്പ് കിട്ടിയാലേ അതൊക്കെ നാട്ടി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനിയിപ്പം അടുക്കളയിലെ പണി കഴിഞ്ഞ് ഇന്നിപ്പം പണിയുണ്ട്. അപ്പോൾ അടുക്കളയിൽ നമുക്ക് കുറച്ച് പണിയുള്ള ദിവസമല്ലേ നമുക്കിതിൻ്റെയൊക്കെ പുറകെ നടക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇനിയിപ്പം സമയം കിട്ടിയാൽ അതിൻ്റെ പുറകെ ഒന്ന് പോകണം, നോക്കാം എങ്ങനെയാണ്. അപ്പം നമ്മുടെ ഇഡലിയെല്ലാം കോരി ഒഴിച്ചു വെച്ചു. ഇനി ഇഡലിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് മിറ്റമൊക്കെ തൂക്കാനായിട്ട് പോകണം. അത് ഇതൊക്കെ തന്നെ നമ്മുടെയൊക്കെ പണികൾ. അപ്പം അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഒറ്റയടിക്ക് ഇതെല്ലാം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദാ ചമ്മന്തിയും കടുക് വറുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ പരിപാടികളെ ആയിട്ടുള്ളൂ. ഇനി ഞാൻ തൂത്ത് വരട്ടെ. ഇന്ന് കുറച്ച് കൊഴുവ കിട്ടിയായിരുന്നു കേട്ടോ. കൊഴുവ അല്ലെങ്കിൽ നെത്തോലി എന്നൊക്കെ പറയും. ഞങ്ങളുടെ ഇവിടെ ഇതിന് കൊഴുവ എന്ന് പറയും. ചൂടൻ എന്ന് പറയുന്നത് ഈ സംഭവമല്ല. ചൂടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളുത്ത് ഒരുവിധം ചെറുതായിട്ടിങ്ങനെ പരന്നിരിക്കുന്നതാണ് ചൂടന്. പക്ഷെ ഇതെല്ലാം ഒരു കുടുംബമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇന്ന് കുളിക്കുന്നതിന് മുന്നേ കൊഴുവ കിട്ടി. അപ്പം ഇത് വെട്ടി വെച്ചതിന് ശേഷം നമുക്ക് കുളിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ ഈ കൊഴുവയെന്ന് വെട്ടിയെടുക്കട്ടെ. നമുക്ക് പറ്റിക്കാം. പറ്റിക്കാൻ പറ്റിച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. ചിലവർ കൊഴുവ തോരൻ എന്ന് പറയും, ചിലവർ പറയും പറ്റിക്കുക എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെയൊക്കെ സാധാരണ തോരൻ എന്നല്ല പറയുന്നത്, കൊഴുവ പറ്റിച്ചത് അല്ലെങ്കിൽ മത്തി പറ്റിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാനിത് വെട്ടിയെടുത്തിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കറി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ രാവിലെ നമുക്ക് കുറച്ച് കൊഴുവ അല്ലെങ്കിൽ നെത്തോലി കിട്ടിയായിരുന്നു. അതെല്ലാം എന്താ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് പീര പറ്റിച്ചെടുക്കാം. അതാണ് ഇന്നത്തെ ഒരു കറി. പിന്നെ നമ്മൾ ഇന്നലെ നമ്മുടെ ഏത്തപ്പഴം ഇട്ട് പുളിശ്ശേരി വെച്ചതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം അത് ചോറിൽ വെക്കാൻ ഒഴിക്കാനുള്ളൊരു കറിയായി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. പാവയ്ക്ക ഇപ്പം മെഴുക്കുവരട്ടിയല്ല, പാവയ്ക്ക് കിച്ചടി വെക്കാന്ന് വെച്ചിട്ട് ആ പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കരിയാപ്പലയുണ്ട്. കരിയാപ്പല ഉണങ്ങി ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. കരിയാപ്പല ആന്നും പറഞ്ഞിട്ട് നമുക്ക് കറിക്കകത്തിട്ട് കൊടുക്കാം. അപ്പൊ രണ്ട് കറിയായി. പിന്നെ ഇനി മൂന്നാമത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് പപ്പരക്ക ഉണ്ടായിരുന്നു. പപ്പരക്ക ദാ മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചിട്ട് കഴുകി അരിഞ്ഞ് വേവിച്ചൊക്കെ വെച്ചിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ മൂന്ന് കറി. കറി ഉള്ളപ്പം ഇഷ് പിന്നെ പപ്പടവും കാച്ചും. പിന്നെ കറി ഉള്ളപ്പം ഇഷ്ടമാതിരി കറി, കറി ഇല്ലാത്തപ്പോഴും ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ലൊട്ടിലൊടുക്ക് കറികളൊക്കെ തലേ ദിവസത്തെ ഇങ്ങനെ പ്രസാദം അമ്പലത്തിൽ നിന്ന് ഇതിലും കൂടുതൽ തരുമെന്ന് പറയും അല്ലേ? അതുപോലെ ഇച്ചിരി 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 ഇങ്ങനെ ചോറിൻ്റെ കോണിങ് കോണിൽ ഇങ്ങനെ വെച്ച് നിറയ്ക്കും. അതല്ലേ നമ്മുടെ വീട്ടമ്മമാരുടെ പരിപാടി. ചില ദിവസം കറിയൊന്നും ഇല്ലാത്തപ്പോൾ എന്തേലും ലൊട്ടിലൊടുക്ക് വെച്ച് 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 ഇങ്ങനെ പാത്രം നിറയ്ക്കണം. അതല്ലേ നമ്മുടെയൊക്കെ ഒരു കാര്യം. അപ്പം അതാ ഞാൻ പറഞ്ഞത്, കറി ഇല്ലാത്ത ദിവസം കണക്ക്, ഉള്ള ദിവസം സദ്യ. അങ്ങനെ എന്ത് പറയാനാ. ഇനിയിപ്പം ഞാൻ ഓർത്ത് ഇതങ്ങ് ഇത്രയങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പം ആ പാവയ്ക്ക ഇവിടെ കിടന്ന് അങ്ങ് വാടി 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 അങ്ങ് പോയി അവസാനം എടുത്ത് ദൂരെ കളയും. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വില അല്ലേ? അപ്പം ആ വില അപ്പം നമുക്ക് അങ്ങനെ കളയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഉള്ള പച്ചക്കറിയൊക്കെ വെച്ച് നമുക്കിത് മേക്കപ്പ് ചെയ്ത് പോകാം. ആദ്യം നമുക്ക് കൊഴുവയൊന്ന് പറ്റിച്ചെടുക്കാം. കൊഴുവ പറ്റിച്ചെടുക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദാ ഞാൻ കൊഴുവയ്ക്കുള്ള തേങ്ങയെല്ലാം തിരുമ്മി അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് മിക്സിക്കകത്തിട്ടൊന്നും ചതച്ചൊന്നുമില്ല. നമ്മുടെ സ്വന്തമായിട്ടുള്ള കൈകൾ ഉപയോഗിച്ച് രണ്ട് തിരുമ്മ തിരുമ്മി വെച്ചിരിക്കുന്നതാണിത്. ഇതിനകത്ത് ചെറിയ ഉള്ളി, പച്ചമുളക്, എന്നാ കറിവേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ രണ്ട് കഷ്ണം പുളി ഉണ്ട്. പുളി എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ പുളിയാണിത്. അതുകൊണ്ട് ഇതിനകത്ത് മിക്കവാറും രണ്ട് കഷ്ണം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ തൽക്കാലം ഒരു കഷ്ണം ഇട്ട് നോക്കും. പിന്നെ കൂടുതലാണെങ്കിൽ മാത്രം, കൂടുതലല്ല കുറവാണെങ്കിൽ മാത്രം ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുത്താൽ മതിയായിരിക്കുമല്ലോ. അപ്പം നമുക്കിത് കൊഴുവ വെക്കാം നമുക്ക്, അല്ലേ? കൊഴുവ പീര. ചിലവർ പറയുന്നത് തോരൻ, ചിലവർ പറയുന്നത് പീര, ചിലവർ പറയുന്നത് പറ്റിക്കുക എന്നൊക്കെ പറയും. പല പല ഇതിനകത്ത് പലതും ഉപയോഗിക്കും നമ്മളല്ലേ. ഓരോ നാട്ടിലും ഓരോ ഭാഷ, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ എന്ത് പറയാനാ. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊരിളക്കങ്ങ് കൊടുക്കാം. എനിക്ക് പീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞി മീൻ പീര വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമാണ്, നമ്മൾ ചിലപ്പോൾ ചോറൊക്കെ കൂടുതൽ ഉണ്ടെന്നൊക്കെ ഇരിക്കും അല്ലേ? ഇല്ല, നമ്മളെന്നും ഉണ്ണുന്ന ഒരു കണക്കുണ്ടല്ലേ, അതനുസരിച്ചല്ലേ നമ്മൾ ഉണ്ണത്തുള്ളൂ. എല്ലാം ഞാൻ തന്നെയാണ് പറയുന്നത് അല്ലേ? ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പം കൂടുതൽ ഉണ്ണും ചിലപ്പം കുറവ് ഉണ്ണും അല്ലേ? അപ്പം നമ്മുടെ കൊഴുവ പീര അങ്ങനെ അടുപ്പയിലിരുന്ന് പറ്റി തിളച്ച് ഒക്കെ വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇത് നനച്ചു വെക്കട്ടെ. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാവയ്ക്ക് ഒരു കിച്ചടി വെച്ച് കൊടുക്കാം. പാവയ്ക്ക് കിച്ചടി വെക്കാൻ എത്ര പേർക്കറിയാം? എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എങ്കിലും നമുക്ക് വെക്കാം. വെക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. പണ്ട് ഞാൻ പാവയ്ക്ക കിച്ചടി വെക്കുന്ന എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്, എന്നാലും ഞാൻ വെക്കുന്ന കാണിച്ചു തരാം. അപ്പം അതപ്പം ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ പപ്പരിക്ക മെഴുക്കുവരട്ടിയും കൂടെ അങ്ങ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം എല്ലാം ഒറ്റയടിക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പം ഇതാ നമ്മളിവിടെ പപ്പരയ്ക്ക അരിഞ്ഞ് കഴുകി വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് തന്നതാണ് പപ്പരയ്ക്ക. അപ്പം ഞാൻ അതിൻ്റെ ഒരു പകുതി എടുത്തു. പകുതി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മതിയല്ലോ. പകുതി ഇരിപ്പുണ്ട്. പകുതി നമുക്കിനി സാമ്പാറൊക്കെ വെക്കുമ്പോഴൊക്കെ എടുക്കാം. എനിക്ക് സാമ്പാറൊക്കെ വെക്കുമ്പോൾ പപ്പരക്ക ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അപ്പം എന്താ അത് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് കുറച്ച് വറ്റൽമുളകും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും ഈ മെഴുക്കുവരട്ടി, അതായത് ഈ പപ്പരക്ക മെഴുക്കുവരട്ടി, ചക്കക്കുരു മെഴുക്കുവരട്ടി, അങ്ങനെയൊക്കെ മെഴുക്കുവരട്ടിക്ക് നമ്മളെപ്പോഴും ഇത് ചതച്ചിട്ട് കൊടുക്കുന്ന നല്ലത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞ ദിവസം ജീനയും നമ്മുടെ ജോമാസ് വേൾഡും ഒക്കെ ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കുന്ന കണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇവിടെ ചക്കക്കുരു വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, കുഴപ്പമൊന്നും എല്ലായിടത്തും കിട്ടും, അതല്ല ഞാൻ പറഞ്ഞത്. എന്നാലും ഇവിടെ മിക്കവാറും തന്നെ ചക്കക്കുരു വാങ്ങിക്കാൻ കിട്ടും. അപ്പം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു മെഴുക്കുവരട്ടി കേട്ടോ. നിങ്ങളൊക്കെ വെക്കുന്ന കണ്ടപ്പോൾ എനിക്കും വെക്കണമെന്നൊക്കെ ഒരു മോഹം തോന്നി. പക്ഷേ ഇപ്പം എൻ്റെ ഈ ചക്കക്കുരു ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ പപ്പരക്കേ മെഴുക്കുവരട്ടിയിലേക്ക് മാറിയിരിക്കുവാണ്. അപ്പം നമുക്ക് അതവിടെ കിടക്കട്ടെ. അപ്പം രണ്ട് കറി നമ്മളെന്ത് പെട്ടെന്നാണ് ചെയ്യുന്നതെന്ന് നോക്കിക്കേ അല്ലേ? അതാണ് നമ്മുടെയൊക്കെ മിടുക്ക് അല്ലേ? നമ്മൾ താമസിച്ച് കയറുകയും ചെയ്യും, പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ എന്താ പറയുന്നത് പാവയ്ക്ക കിച്ചടിക്ക് നമുക്ക് പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റാട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. തവി എടുത്തോണ്ട് വരട്ടെ, തവി.
ഒരു കുഞ്ഞി പാവയ്ക്കേ ഉള്ളായിരുന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് വറുത്ത് വരുമ്പോഴത്തേക്കും ഒന്നും കാണത്തില്ല. ഓ പിന്നെ രണ്ടു പേർക്കുള്ളത് മതിയല്ലോ അല്ലേ? പാവയ്ക്ക കിച്ചടിയൊക്കെ നമ്മൾ ചോറിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചല്ലല്ലോ കൂട്ടുന്നത്, തൊട്ടല്ലേ കൂട്ടുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച് ഈ പാവയ്ക്കയും കുറച്ച് ബീൻസൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം കൂടിയിട്ടൊരു മെഴുക്കുവരട്ടിയാക്കാന്ന് വിചാരിച്ചേ. പിന്നെ ഓർത്ത് വേണ്ട, തൈരിരിപ്പുണ്ട്, അപ്പൊ പിന്നെ ഇതിനെ ഒരു കിച്ചടിയാക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് മീൻ എന്തെങ്കിലും ചെറിയ മീൻ എന്തെങ്കിലും പറ്റിച്ചതുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രസവും കൂടെ ഉണ്ടെങ്കിൽ രസവും മീൻ പറ്റിച്ചതും ഒക്കെ ഭയങ്കര കോമ്പിനേഷൻ അല്ലേ. അപ്പം രസവും ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കറികളുടെ ഒരു പ്രവാഹമാണ്. കറികളുള്ള ദിവസം ഇഷ്ടമാതിരി ഉണ്ട്, ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഒന്നുമില്ല. അങ്ങനെ ഇന്നലെ ഞാൻ എന്തുവാ, ഇന്നലെ ഞാൻ ഏത്തപ്പഴം പുളിശ്ശേരി മാത്രമേ വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഈ പാവയ്ക്ക് ഒന്ന് മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരും. പാവയ്ക്ക് എത്ര നേരമായില്ലേ മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ വീഡിയോ ലെന്തുമായി പോകും, പിന്നെ നിങ്ങൾക്ക് ദേഷ്യവും വരും. ഓ ഇപ്പം നമ്മൾ കുറേ നേരമായിട്ട് കാണിച്ചുകൊണ്ട് നീക്കുന്നു, ഒക്കെ ഒന്നും വേറെ പണിയില്ലേ എന്ന് വിചാരിക്കുമല്ലേ. പാവയ്ക്ക കിച്ചടി വെക്കാൻ അറിയാത്തവർ നോക്കി പഠിച്ചോ കേട്ടോ. പാവയ്ക്ക കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പാവയ്ക്ക കനം കൂട്ടി അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കിട്ടാനായിട്ട് സമയം കൂടുതൽ എടുക്കും. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം മതി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് അങ്ങനെ എന്താ നമ്മുടെ പാവയ്ക്ക നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കോരി എടുക്കാം. ഒത്തിരി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കരി ചൊവയ്ക്കും. അപ്പോൾ കരിയുന്നതിന് മുന്നേ എന്നാ മൂക്കുകയും വേണം, ആ രീതിയിൽ വേണം നമ്മൾ പാവയ്ക്ക കോരിയെടുക്കാനായിട്ട്. കണ്ട, ഇതുമാതിരി കണ്ട, ഇതേപോലെ കോരിയെടുക്കുക. നമുക്ക് ഈ പച്ചമുളകും കൂടെ വറുത്തെടുക്കാം. പൊട്ടിപ്പൊട്ടിത്തെറിക്കുന്നു. പാവയ്ക്ക മൂത്തിരിക്കുന്ന എല്ലാവരും കണ്ടല്ലോ. ഇനി പച്ചമുളകും കൂടെ മൂപ്പിച്ചെടുക്കാം നമുക്ക്. പൊട്ടിത്തെറിക്കുന്നു. ഇതിന് മുന്നേ നമ്മുടെ മീൻകറി എവിടം വരെ ആയെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കണ്ണിലോട്ട് തെറിക്കുവോ? പച്ചമുളകും കൂടാണ്, തെറിച്ചാൽ നല്ല സുഖമായിരിക്കും. ഉപ്പും പുളിയും നോക്കാം. ആ ഞാൻ ചേർത്തത് ഒരു ശക്കലം പുളിയാണേ, ഒരു പുളി, ഒരു തുള്ളി പുളിയേ ചേർത്തിട്ടുള്ളൂ. കറക്റ്റ് പുളിയാ. കൂടുതൽ ചേർത്തിരുന്നെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു, പുളിച്ചിട്ട് വായി വെക്കാൻ പറ്റത്തില്ലായിരുന്നു. നല്ല പുളിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മീൻ പീര ഒരു ശക്കലം കൂടെ പറ്റണം. പറ്റിക്കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി മെഴുക്കുപുരട്ടി മൂത്ത് വരുന്നേ ഉള്ളൂ. പപ്പരക്ക അല്ലെങ്കിൽ കപ്പളങ്ങ മെഴുക്കുപുരട്ടി അത്രയ്ക്ക് നന്നായിട്ടൊന്നും മൂക്കത്തില്ല, ഒരുമാതിരി മൂക്കും, അത്രയേ ഉള്ളൂ അല്ലേ. അപ്പം അതും അവിടെ കിടക്കട്ടെ. നമ്മുടെ പച്ചമുളക് എവിടം വരെ ആയെന്ന് നോക്കാം. പച്ചമുളക് ഒരു ശകലം കൂടെ മൂക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ പാവയ്ക്ക ഒന്ന് പൊടിച്ചെടുക്കണം. ചിലവർ മിക്സി പൊടിച്ചെടുക്കും, ചിലവർ കൈ കൊണ്ട് പൊടിച്ചെടുക്കും. ഞാനിപ്പോൾ ഇത് കൈ കൊണ്ടേ പൊടിക്കത്തുള്ളൂ. എനിക്ക് മിക്സി പൊടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി ഒരു തരിതരിപ്പ് വേണം. മിക്സി പൊടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് ഭയങ്കര പൊടിയായി പോകും. അതുകൊണ്ട് ഞാൻ മിക്സിയിൽ പൊടിക്കാറേ ഇല്ല. നമുക്ക് കൈ കൊണ്ട് പൊടിച്ചെടുക്കാൻ കാണിച്ചു തരാം. ഇപ്പം പച്ചമുളകുമായി പച്ചമുളകും കോരിയെടുക്കുക. പിന്നെ പാവയ്ക്ക കിച്ചടി അറിയാൻ വയ്യാത്തവർ പഠിച്ചോണം കേട്ടോ. പിന്നെ കണ്ടില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. മിക്കവർക്കും അറിയാം കേട്ടോ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് ഇട്ടിട്ടുണ്ട് പാവയ്ക്ക കിച്ചടി. അപ്പം ഇപ്പം പിന്നെ നമുക്ക് ഒത്തിരി പുതിയ കൂട്ടുകാരൊക്കെ വന്നുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. പച്ചമുളക് താഴെ പോയി എടുത്ത് വെക്കുമായിരുന്നു. അപ്പം നമുക്ക് ഈ പാവയ്ക്ക അങ്ങ് പൊടിക്കാം. ഞാനങ്ങ് കൈ കൊണ്ടങ്ങ് പൊടിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ ഇപ്പം ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പം ആ ചെറിയ എന്നാ ഒത്തി ഭയങ്കരമായിട്ട് ആറിപ്പോകരുത്, ചെറിയ ചൂടും വേണം. അതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് പൊടിയും. മിക്സി പൊടിക്കുമ്പോഴത്തേക്കുവേ ഒരു തരിതരിപ്പ് കിട്ടത്തില്ല, ഭയങ്കരമായിട്ട് അങ്ങ് പൊടിഞ്ഞു പോകും. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മിക്സി പൊടിക്കണ്ടെന്ന്. ഇഷ്ടമുള്ളവർക്ക് മിക്സിയിലും പൊടിക്കാം കേട്ടോ, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇതുമാതിരി തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം ഇത് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം പച്ചമുളകും പിന്നെ പാവയ്ക്ക് ഇച്ചിരി കരിവേപ്പിലയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാം. എങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. കൈ ഒന്ന് കഴുകട്ടെ. നമുക്ക് ചട്ടിക്കകത്ത് വെക്കാം അല്ലേ, അതല്ലേ നല്ലത്. സുപ്രിയ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചട്ടി വാടകയ്ക്ക് തരുമോന്ന്. സുപ്രിയക്ക് ഞാൻ ചട്ടി വാങ്ങിച്ചു തരാം കേട്ടോ, വാടകയ്ക്ക് വേണ്ടല്ലോ, ഇത് ഞാൻ ഉപയോഗിച്ച ചട്ടിയല്ലേ, അപ്പം ഞാൻ വാങ്ങിച്ചു തരാം പോരെ. നമുക്കിത് എന്നാ ചെയ്യാം. തൈരെടുത്തോണ്ട് വരട്ടെ, ഫ്രിഡ്ജിലിരിക്കുവാണേ. ചട്ടിക്കകത്തെ വെള്ളം പറ്റട്ടെ.
ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പാവയ്ക്കയൊക്കെ പാവയ്ക്ക വറുത്ത എണ്ണ ദാ ഇതിലുണ്ട്. അപ്പം ഇത് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ല, ഈ പാവയ്ക്ക വറുത്ത പാവയ്ക്ക വറക്കാൻ നേരം ഒത്തിരി എണ്ണ കോരി ഒഴിക്കരുത്. ഒത്തിരി എണ്ണ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പാവയ്ക്ക വറുത്ത എണ്ണ നമുക്ക് പിന്നെ വേറെയൊക്കെ എന്തിനെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ, ആ മൂക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കാവുള്ളൂ. നമുക്കിതങ്ങ് കടുക് വറുത്ത് കൊടുക്കാം. എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? രണ്ട് വറ്റൽമുളകും കൂടെ നമുക്ക് മുറിച്ചിടാം. കൈ കഴുകട്ടെ, പേടിയാ മുളക് എടുത്തു കഴിഞ്ഞാൽ കൈ അങ്ങ് നീറും ഭയങ്കരമായിട്ട്. കടുക് പൊട്ടട്ടെ. രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. എളുപ്പമാണ് കേട്ടോ. നമ്മളെ ഈ പാവയ്ക്ക വറുത്തെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. പാവയ്ക്ക വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണികൾ പിടി പിടി പിടീന്നാ. കടുക് പൊട്ടട്ടെ. എല്ലാവർക്കും കറിയും ചോറും ഒക്കെ ആയോ? ഞാനൊന്നും ചോദിച്ചെന്ന് തോന്നുന്നു അല്ലേ? ഓർമ്മയും ബോധവും ഇല്ല, അതുകൊണ്ടാണ് രണ്ടാമത് ചോദിച്ചത് കേട്ടോ. അങ്ങ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എന്തൊരു ചൂടല്ലേ, ചൂട് സഹിക്കാൻ മേല. ഞങ്ങൾക്ക് ആലപ്പുഴക്കാർക്ക് മഴയേ ഇല്ല കേട്ടോ. വേറെയൊക്കെ ജില്ലകളിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇവിടോട്ട് എന്താണോ ആവോ വരാത്ത. വരുമ്പം വരട്ടല്ലേ. അന്ന് പെയ്തത്, അന്ന് പെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ചൂട് നല്ലതായിട്ട് കുറവുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ഇപ്പൊ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാ. പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ചൂടാ. മൂന്ന് ബർണറല്ലേ കത്തിച്ച് വെച്ചിരിക്കുന്നത്, പിന്നെ വെളിയിലത്തെ ചൂടും. അപ്പൊ പിന്നെ ചൂട് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി അപ്പം നമുക്ക് ഞാൻ കുറച്ച് പച്ചത്തേങ്ങ എടുത്ത് ഇവിടെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിന് പാവയ്ക്ക കിച്ചടിക്ക് കുറച്ച് പച്ചത്തേങ്ങ അരച്ചു വെച്ച് ഇതിൻ്റെ കൂടെ ഒന്നും ചേർത്തിട്ടില്ല. കടുക്, പച്ച കടുക് വേണമെങ്കിൽ നമുക്ക് പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചക്കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല, ഓ നമുക്കല്ലേ, വേറെ ആരും ഒന്നുമില്ലല്ലോ, സദ്യയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകി ഒരു ശക്കലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മതി, ശകലം ചേർത്ത് കൊടുക്കാല്ലേ. കിച്ചടിയാണേ, നമുക്കൊന്ന് കുറുകിയിരിക്കണേ, അറിയാലോ എല്ലാവർക്കും. ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുത്തു. ഇപ്പം ഈ അരപ്പൊന്ന് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാതെ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരി പിരിഞ്ഞ് ഒരുമാതിരി ഇതായി പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമുക്കിനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അരപ്പ് ചൂടായിട്ടുണ്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തു കണ്ടോ. ഇതുമാതിരി കിട്ടണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഗ്യാസ് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊരുമാതിരി പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പാവയ്ക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ പാവയ്ക്ക കിച്ചടി. പാവയ്ക്ക കിച്ചടി റെഡി. എളുപ്പമല്ലേ? പാവയ്ക്ക വറുത്തെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. പിന്നെ ഇതിന് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഒരു ശകലം കൂടെ ഉപ്പ് വേണം. ഇന്നും തൈരിൻ്റെ കൊട്ട് തീർന്നുണ്ട്. തൈരിന് ഇനി ഇച്ചിരി ഉറ ഒഴിക്കണം. ഇതാ ഇതുപോലെ നിൽക്കണം. കണ്ടോ കണ്ടോ, മതി. ഇതാണ് നമ്മുടെ പാവയ്ക്ക കിച്ചടി. അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പാവയ്ക്ക കിച്ചടി വെച്ച് നോക്കണം കേട്ടോ. അടുത്ത് കാണിക്കണോ പാവയ്ക്ക കിച്ചടിയെ? ഞാൻ ചൂടുണ്ടേ, കാണിച്ചു തരാം. ഇതാ കണ്ട, ഈ ഒരു ഇതിലെടുക്കണം. തീ ഒത്തിരി വെള്ളമായി പോകരുത്. വെള്ളമായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. പിന്നെ ഇതിലും കട്ടിയായിട്ട് എടുക്കേണ്ടവർക്കും എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇത്രയും ഇതായിട്ട് എടുത്തിരിക്കുന്നത്. ഇത്രയും ഇതായിട്ട് എടുത്തില്ലെങ്കിൽ ഒരു സുഖമില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കിങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മുടെ മീൻ നമുക്ക് പറ്റിയോന്ന് നോക്കാം. ഇതിൻ്റെ കഴി ഇതിൻ്റെ കാര്യം കഴിഞ്ഞു.
അത് ആയിട്ടില്ല, ഒരു ശകലം കൂടെ പറ്റാനുണ്ട്, അതും കൂടെ പറ്റട്ടെ. ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ കേട്ടോ. ഇനി എന്നാ പപ്പടം കൂടെ കാച്ചി വെച്ചാൽ മതി. പപ്പടം കാച്ചുന്നൊന്നും പിന്നെ ആർക്കും കാണേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും പപ്പടം കാച്ചുന്നവരാ അല്ലേ? മെഴുക്കുപുരട്ടിയായി. അപ്പം എൻ്റെ ഉച്ച വരെയുള്ള ജോലികൾക്കൊക്കെ ഒരു അവസാനമായി. ഉച്ച വരെയുള്ള ജോലികൾക്ക് കേട്ടോ, ഉച്ച കഴിഞ്ഞുള്ള ജോലികളൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഉച്ച വരെയുള്ള ജോലിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി. ഇനിയിപ്പം നമുക്ക് ആ മെഴുക്കുപുരട്ടി കോരി ഒരു പാത്രത്തിലോട്ടും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും. പിന്നെ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇടണം. അതൊക്കെ ഉള്ളു ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കിച്ചടിയൊക്കെ എടുത്തൊന്ന് അടച്ചും വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. ചോറുണ്ണാനുള്ള സമയമൊക്കെയായി. ചോറൊക്കെ വിളമ്പി, കറിയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നമ്മുടെ കപ്പളങ്ങ മെഴുക്കുപുരട്ടിയാണ് ഇത്. പിന്നെ നമുക്ക് കിച്ചടി വെച്ചിട്ടുണ്ട് കേട്ടോ, പാവയ്ക്ക കിച്ചടി. കണ്ട, നമ്മൾ അത്രയും ലൂസായിട്ട് എടുത്തല്ലേ ഇത്, കണ്ട ഇപ്പം പാവയ്ക്ക കിച്ചടി. പിന്നെ നമുക്ക് കൊഴുവ, കൊഴുവ അല്ലെങ്കിൽ നെത്തോലി. ഇതൊക്കെയാണ് ഇന്നത്തെ കറികളൊക്കെ കേട്ടോ. ചെറിയ മഴക്കാറുണ്ടെന്ന് തോന്നുന്നു. അപ്പം മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. നമ്മളെ വെറുതെ പറ്റിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര പറ്റീരായിരുന്നു മഴ കുറച്ച് ദിവസമായിട്ട്. ഇപ്പം പെയ്യും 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 എന്നും പറഞ്ഞ് ഇരിക്കും, പക്ഷേ ഇതുവരെ പെയ്തിട്ടില്ല. അന്നൊരു ദിവസം പെയ്തതേ ഉള്ളൂ, പിന്നെ പെയ്തിട്ടേ ഇല്ല. എനിക്ക് പുളിശ്ശേരി വേണ്ട, എനിക്ക് രസമാണ്. എനിക്ക് പുളിശ്ശേരിയോട് വലിയ താല്പര്യമൊന്നുമില്ല, നമുക്ക് രസം. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ നമുക്കൊരു പപ്പടവും കൂടെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.